പി ആർ സുനിലിലേക്ക് നമുക്കൊന്ന് പോകണം. ആ, വിദേശ പര്യടനം പൂർത്തിയാക്കി കോൺഗ്രസ് എം പി ശശി തരൂർ ഇന്ന് ദില്ലിയിലേക്ക് മടങ്ങിയെത്തുകയാണ്. തരൂരിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ആ, അമേരിക്കയിൽ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. വിവാദ പരാമർശങ്ങളിൽ ശശി തരൂർ ഹൈക്കമാൻഡിന്റെ വിശദീകരണം നൽകുമോ എന്നതിലാണ് ആ, ആകാംക്ഷ. സുനിൽ, ആ, എന്താണ് ശശി തരൂരിന്റെ തുടർ നീക്കങ്ങൾ?
വിനീത, തീർച്ചയായും ദേശീയ രാഷ്ട്രീയം കൗതുകത്തോടെ നോക്കുകയാണ് ശശി തരൂരിന്റെ അടുത്ത നീക്കങ്ങൾ എന്താകും എന്നത്. ഏതായാലും ശശി തരൂരിന്റെ പ്രസ്താവനകളൊക്കെ തന്നെ പാർട്ടി നിലപാടിന് വിരുദ്ധമാണ് എന്ന് പല നേതാക്കളും ഇതിനകം പറഞ്ഞു കഴിഞ്ഞു. പ്രത്യേകിച്ച് ജയറാം രമേശിനെ പോലുള്ള നേതാക്കളൊക്കെ തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ശശി തരൂരിന്റെ നിലപാടുകൾ തള്ളിയൊക്കെയുള്ള ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. ഏതായാലും ശശി തരൂർ എന്ത് നിലപാട് സ്വീകരിക്കും ഇനി എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കോൺഗ്രസിന്റെ അച്ചടക്കം എന്ത് അച്ചടക്കത്തിനനുസരിച്ച് മുന്നോട്ട് പോകുമോ അതോ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഒരു നീക്കത്തിലേക്ക് ശശി തരൂർ പോകുമോ എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയായിരിക്കും. ഏതായാലും നമുക്ക് ലഭിക്കുന്ന സൂചന അനുസരിച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ശശി തരൂർ എത്തുക. ഒരുപക്ഷെ നാളെ ഹൈക്കമാൻഡ് നേതാക്കളുമായി ശശി തരൂർ കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയുണ്ട്. ഏത് സാഹചര്യത്തിലാണ് പാർട്ടി നിലപാടിന് വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തിയത് എന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരുപക്ഷെ ശശി തരൂർ അഭിപ്രായം നേതൃത്വത്തെ അറിയിച്ചേക്കും. അതേസമയം താനുമായി നേരിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം ഹൈക്കമാൻഡ് ഇതുവരെ നടത്തിയിട്ടില്ല എന്ന് നേരത്തെ ശശി തരൂർ പറഞ്ഞിരുന്നു. മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ മാത്രമാണ് കണ്ടത്. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മുൻവിധിയോടെ ഒരു നിലപാട് വ്യക്തമാക്കുന്നില്ല എന്ന് ശശി തരൂർ നേരത്തെ പറഞ്ഞിരുന്നു. ഏതായാലും ശശി തരൂരിന്റെ പ്രതികരണം ഒരുപക്ഷെ ഇന്ന് മൂന്ന് മണിയോടെ വരും. അതിനുശേഷം അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ എന്താണെന്നറിയാൻ കാത്തിരിക്കാം. ഏതായാലും എന്തെങ്കിലും ഒരു കടുത്ത നീക്കത്തിലേക്ക് ശശി തരൂരോ കോൺഗ്രസോ പെട്ടെന്ന് പോകാനുള്ള സാധ്യതയില്ല.
ശരി
ഇക്കാര്യത്തിൽ ചർച്ചകൾ തുടരാനുള്ള സാധ്യതയുണ്ട്.
ശരി ഏതായാലും ശശി തരൂരിന്റെ തുടർ നീക്കങ്ങൾ എന്താണ് എന്നുള്ള ആകാംക്ഷയുണ്ട്. തരൂർ തിരിച്ചെത്തുമ്പോൾ നമ്മൾ പ്രതികരണവും പ്രതീക്ഷിക്കുകയാണ്.